പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്. ഒരു പക്ഷേ ഒരു മതത്തിന്റെ വിശ്വാസങ്ങൾ മറ്റുള്ളവർക്ക് അന്ധവിശ്വാസമായി തോന്നാം. ഒരു മതത്തിന്റെ ആചാരങ്ങൾ മറ്റുള്ളവർക്ക് ആഭാസമായിട്ടും തോന്നിയേക്കാം. ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ ആഘോഷങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം പത്തരമാറ്റാണ്. മറ്റുള്ളവരുടെ ആഘോഷങ്ങളെയും വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഏതു രൂപത്തിലും പരിഹസിക്കാനും പിച്ചിക്കീറി വെയിലത്ത് വെക്കാനും ഇവർ മടിക്കാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റു വിശ്വാസികളുമായി മാറുന്ന തലത്തിലേക്കാണ് ഈ കേരളത്തിന്റെ ഒരു മത സാഹചര്യങ്ങളുടെ പോക്ക്. നമ്മളെ മാത്രം പറയാം, എന്തുകൊണ്ട് നമുക്ക് തിരിച്ചു വിമർശിക്കാൻ പാടില്ല എന്ന രൂപത്തിലേക്ക് മറ്റു മതവിശ്വാസികളും എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ആ രൂപത്തിൽ എത്തിച്ചേർത്തിട്ടുണ്ട്. അതാണ് സത്യം, എത്തിച്ചിട്ടുണ്ട്. ഇപ്പോ യേശു വ്യഭിചാരപുത്രനാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നതൊരു മുസ്ലിം പുരോഹിതനായിരുന്നു. അതിനെ അവരാരും ഒന്നും എതിർക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നുമല്ല നിന്നത്. നിയമപരമായ രൂപത്തിൽ തന്നെയാണ് അതിനെ നേരിട്ടത്. ഒരു മുഹമ്മദ് മുസ്തഫ ബൈബിള് കത്തിച്ച് വീഡിയോ എടുത്ത് അത് പ്രദർശിപ്പിക്കുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ. അവിടെയും ക്രൈസ്തവ വിശ്വാസത്തെയാണ് വലിച്ചു കീറാനും അവരുടെ വികാരമാണ് വ്രണപ്പെടുത്താനും ശ്രമിച്ചത്. അതുപോലെ തന്നെയാണ് ഗുരുവായൂരിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപാട് റീൽസുകാരും വീഡിയോക്കാരും ഒക്കെ വരുന്നുണ്ട്. തട്ടമിട്ട് റീൽസ് എടുത്ത് മുസ്ലിം പെൺകുട്ടികൾ അവരുടെ പേരും ഐഡന്റിറ്റിയും മുഖവും വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ വീഡിയോകൾ എടുത്ത് അവിടെ നിന്ന് തന്നെ വീഡിയോ ചിത്രീകരിച്ച് അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന രീതികൾ കുറേയായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആര് തുടങ്ങി വച്ചതായിരുന്നാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, ഒരു മുസ്ലിം ആരാധനാലയത്തിന്റെ മുറ്റത്ത് കയറി ഈ രൂപത്തിൽ ഒരു കസർത്ത് കാണിക്കാൻ ഒരാളും തയ്യാറാകില്ല. ഇസ്ലാം മതവിശ്വാസികൾ പവിത്രമായി കാണുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് മക്കയും രണ്ട് മദീനയും. അവിടെ എങ്ങാനും പോയിട്ട് ഇവർക്ക് ഈ രൂപത്തിൽ എന്തെങ്കിലും ഒരു കസർത്ത് കാണിക്കാൻ സാധിക്കുമോ? ഇല്ല, തല പോകും. കാരണം ആ നാട് അങ്ങനെയാണ്. അവരുടെ മതവിശ്വാസത്തിന് കളങ്കമേൽപ്പിക്കുകയോ അവരുടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുകയോ അതിനെ പരിഹസിക്കുകയോ ചെയ്യുന്ന രൂപത്തിലുള്ള നിലപാടുകൾ ആ രൂപത്തിലുള്ള പ്രവൃത്തികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ശരി, ശക്തമായ രൂപത്തിലുള്ള നിയമ നടപടികൾ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ സ്വീകരിക്കും. നമ്മൾ മതത്തെ വിമർശിക്കുന്നുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് നമുക്കതിന്റെ സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതേപോലും മറ്റേ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയിരുന്ന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ കണ്ടതാണ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുടെയൊക്കെ ഒരവസ്ഥ. അതുകൊണ്ട് അവരുടെ മതം ഇനി മതഗ്രന്ഥത്തിനകത്തുള്ളതാണ് പറയുന്നതെങ്കിൽ പോലും മതപുസ്തകത്തിനകത്ത് നിന്ന് നമ്മൾ തെളിവടക്കം നമ്മൾ പറഞ്ഞതിന്റെ ന്യായീകരണം ബോധ്യപ്പെടുത്തിയാലും ശരി, അവരെടുക്കുന്ന തീരുമാനങ്ങൾക്കനുസൃതമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അതിന് അപ്പീലില്ല. അങ്ങനെയാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നയം. ഇപ്പൊ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുസ്ലിം സ്ത്രീകളുടെ പേരുകൾ ഉയർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. കലാപത്തിന് ശ്രമിച്ചു, അതല്ലെങ്കിൽ അവരുടെ മതവിശ്വാസം, ഹൈന്ദവ മതവിശ്വാസം വ്രണപ്പെടുത്താൻ ശ്രമിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ആരെയും അന്ധമായി പിന്തുണയ്ക്കുകയോ അതല്ലെങ്കിൽ അന്ധമായി പിൻപറ്റുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഇപ്പോ പിണറായി വിജയന്റെ എല്ലാ നയങ്ങളോടും യോജിക്കുന്ന ഒരാളല്ല ഞാൻ. അദ്ദേഹത്തിന്റെ വനിതാ മതില് പോലെയുള്ള സ്ത്രീകളുടെ ഉദ്ധാരണം ലക്ഷ്യമാക്കിയിട്ടുള്ള നടപടികൾ അംഗീകരിച്ചു, യോജിച്ചു. ഉമ്മൻചാണ്ടിയുടെ അതിവേഗം ബഹുദൂരം നമ്മൾ അംഗീകരിച്ചു. അങ്ങനെ ഓരോ വിഷയത്തിലും അധിഷ്ഠിതമായിട്ട് മാത്രമാണ് നമ്മുടെ പിന്തുണയും വിമർശനങ്ങളുമെല്ലാം. ശ്രീ നരേന്ദ്രമോദി ആയിരുന്നാലും ശരി, യോഗി ആദിത്യനാഥ് ആയിരുന്നാലും ശരി, നമ്മൾ ആ വിഷയത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ളതുകൊണ്ട് രാജ്യത്തിന്റെ നവീകരണവും പുരോഗതിയും ലക്ഷ്യമിട്ടിട്ടുള്ള ചില കാര്യങ്ങളിൽ മാത്രം വിഷയാധിഷ്ഠിതമായിട്ടാണ് പിന്തുണ പ്രഖ്യാപിക്കാറുള്ളത്. ഇവിടെയും അത് തന്നെയുള്ളൂ. ഒരു വ്യക്തിയെ നമ്മൾ പിന്തുണയ്ക്കുന്നു, അവരുടെ അവസ്ഥകൾ കാണുന്നു, മനസ്സിലാക്കുന്നു, അവരെന്തുകൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്, ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ്. ഒരാൾ മക്കളെ വളർത്തുന്നതിന് വേണ്ടി അവരുടെ ഒരു ഉപജീവന മാർഗം നടത്തുന്നു. അതുകൊണ്ട് അവർ കോടികൾ ഉണ്ടാക്കിയോ നമ്മൾ പോകുന്നു, അവരുടെ അവസ്ഥകൾ കാണുന്നു. പരിതാപകരമായ സാഹചര്യമാണ്, ഈ പറഞ്ഞു കേൾക്കുന്നതെല്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെടുന്നു. 60 കോടിയും ആഡംബര വാഹനവും ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരു ബാധ്യതയുണ്ട് എന്ന് കരുതി ഒരാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുന്നു എന്നതിനർത്ഥമില്ല. ഒരുപാട് ചോദ്യങ്ങൾ ഒരേ രൂപത്തിൽ പല സോഴ്സുകളിൽ നിന്നും വന്നതുകൊണ്ട് മാത്രമാണ് സന്ദർഭോചിതമായി ഞാനിതിന് മറുപടി പറയുന്നത്. ഇപ്പോഴിതാ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് ഭക്തർ ആക്രമിക്കപ്പെടുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടെന്നറിയില്ല. ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ ആരാധനാലയത്തിൽ എത്ര സമയം വേണമെങ്കിലും കഴിച്ചുകൂട്ടാം, അവർക്ക് ആരാധിക്കാം നിർഭയത്വത്തോടുകൂടി തന്നെ. അവരെ ആരും ഒരു രൂപത്തിലും ഉപദ്രവിക്കില്ല. പക്ഷേ ഇന്ന് ഹിന്ദു വിശ്വാസികൾക്ക് അവരുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരം അവരുടെ ഹൈന്ദവ ആരാധനാലയങ്ങളിൽ പോലും സുരക്ഷിതത്വമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
CPM പ്രവർത്തകരും നേതാക്കളും നുഴഞ്ഞുകയറി ക്ഷേത്രത്തിന്റെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുകയാണ് ഇപ്പോൾ. കണ്ണൂരിലും കൊല്ലത്തുമടക്കം ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനവും ചെഗുവേരയുടെ കോടികൾ വീശിയും വലിയ രീതിയിൽ അമ്പലങ്ങളിൽ പോലീസുമായിട്ട് ഒരു സംഘർഷത്തിലേക്ക് CPM പ്രവർത്തകർ പോകുന്നത് വലിയ രീതിയിൽ ഭക്തജനങ്ങൾക്കിടയിൽ ഒരു പ്രതിഷേധം ഉൾപ്പെടെ സൃഷ്ടിക്കുന്നുണ്ട്. CPM പ്രവർത്തകരുടെ ക്ഷേത്രങ്ങളിൽ നുഴഞ്ഞു കയറാൻ പറഞ്ഞതോടെയാണ് കൂട്ടമായി നിരീശ്വരവാദികളായ പ്രവർത്തകർ ക്ഷേത്രങ്ങളിലെത്തി ഉത്സവങ്ങളെല്ലാം അലങ്കോലമാക്കുന്നത്. നിലവിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ഭക്തനെ കൂട്ടം ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയാണ് തിരുവിതാംകൂറിലെ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ. അങ്ങനത്തെ ഒരു സമീപനമാണ് ഭക്തനോട് സെക്യൂരിറ്റി ജീവനക്കാർ കാണിച്ചത്. നേരത്തെ കാണിച്ച വീഡിയോ തന്നെ വ്യക്തമാണ്. അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിനു മുന്നേ കുറെ നേരമായിട്ട് ആ ഭക്തനെ അതിക്രൂരമായി സെക്യൂരിറ്റിയിലെ ദേവസ്വം ബോർഡിലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ്. ഇവരൊക്കെ റിട്ടയർ ആയിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരും പിന്നെ പാർട്ടിയുടെയൊക്കെ അപ്പോയിന്റ്മെന്റിൽ പാർട്ടിയുടെയൊക്കെ ഒരു റെക്കമെൻഡേഷനിൽ വരുന്നവരാണ്. അങ്ങനെ ഒരു മര്യാദയുമില്ലാതെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വരുന്ന ഭക്തനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അതായത് ഈ ക്യൂവുമായി ബന്ധപ്പെട്ട് ഒരു ഭക്തൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ഒരു സംശയം ചോദിച്ചു. അതിൽ പ്രകോപനപരമായ ഒരു രീതിയിലേക്ക് അവസാനം ചെന്ന് എത്തുന്ന രീതിയിലേക്ക്, അതായത് ആ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ തന്നെ അവസാനം ആ ചോദിച്ച ഭക്തനോട് ഭക്തനെ വെക്കിട്ട് കയറുന്ന ഒരു സമീപനമാണ് ആ വീഡിയോയിലുള്ളത്. CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിലെ ജീവനക്കാരാണ് ഭക്തനെ അതിക്രൂരമായി മർദ്ദിച്ചത്. വർഷങ്ങളായി ഗുരുവായൂരിലെ സുരക്ഷാ ജീവനക്കാർ ഭക്തജനങ്ങളോട് മോശമായും വിരട്ടലുകളും ഭീഷണിയുമൊക്കെയാണ് നടത്തുന്നത്. കൂടാതെ ആരും കാണാതെയൊക്കെ ഈ ദേവസ്വം ബോർഡിലേക്ക് സെക്യൂരിറ്റി ജീവനക്കാർ ഭക്തരുടെ കയ്യിൽ നിന്നുമൊക്കെ കൈക്കൂലിയൊക്കെ വാങ്ങിക്കുന്ന പ്രവണതയും അവിടെ നടത്തുന്നുണ്ട്. ഇതൊന്നും തന്നെ പരാതിപ്പെട്ടാലും ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് നേരെ ഒരു കാരണവുമില്ലാതെ സെക്യൂരിറ്റി ജീവനക്കാർ എന്ന ലേബലിലിരിക്കുന്ന CPM-ലെ ഗുണ്ടകൾ വലിയ രീതിയിൽ അവിടുത്തെ ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരുന്ന സമയത്ത് ഇവർ കയറി അനാവശ്യമായി ഇടപെട്ട് ഭക്തർക്കൊരു സ്വാതന്ത്ര്യം അവിടെ ഹനിക്കുന്ന രീതിയിൽ അഥവാ ഒരു സ്വാതന്ത്ര്യം ലംഘിക്കുന്ന രീതിയിലേക്ക് ഈ ദേവസ്വം ബോർഡിലെ ഈ സെക്യൂരിറ്റി ജീവനക്കാർ എന്ന ലേബലിൽ ഇരിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് സ്വതന്ത്ര ഭാരതമാണ്. ഓരോരുത്തർക്കും അവനവന്റെ മതവിശ്വാസവും മതനിരാസവും ഫോളോ ചെയ്ത് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഒരു മതവിഭാഗക്കാർ മാത്രം നിരന്തരം എല്ലായിടത്തും പീഡിപ്പിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങളിൽ പോലും അവർക്ക് നിർഭയത്വം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. നന്ദി.